ഇവിടെ നമുക്ക് എപ്പോ സ്പെഷ്യൽ ഗസ്റ്റിനെ കിട്ടിയാലും നമ്മൾ അവർക്കൊരു ചെറിയ സമ്മാനം കൊടുക്കാറുണ്ട്. അത് comedy ഉത്സവത്തിന്റെ രീതിയിൽ. പക്ഷെ ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മണിയൻപിള്ള രാജന്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ആ സൗണ്ട് പിടിച്ചെടുക്കാൻ പ്രയാസമാണ്. പക്ഷേ നമുക്ക് അങ്ങനെ ഒരാളുണ്ട് ഇവിടെ. ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാണ്. Shibu Mangalakkal, welcome welcome welcome. Maniyanpilla രാജേട്ടന് വേണ്ടിയിട്ട് ഇന്ന് എന്താണ് സ്പോട്ട് ഡബ് ചെയ്യാൻ പോവാണോ?
ഇല്ല, ലൈവ് വോയിസ് ആണ്.
ലൈവ് വോയിസ് ആണ് ചെയ്യാൻ പോണത്.
അതെ അതെ,
അപ്പൊ ലൈവ് വോയിസ് നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതും കൂടി ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
കൊടുക്കാം. ആദ്യം ഡയലോഗിൽ തുടങ്ങാം.
ആ ഡയലോഗ് നമ്മുടെ സാർ അഭിനയിച്ച മിന്നാരം എന്ന സിനിമയിൽ നാസർ പാലയെന്ന്.
ആ ഹാ, ഏറ്റവും കൂടുതൽ മല മല. ഓക്കെ,
അണ്ണാ, ആരാ, എവിടുന്നാ, എന്ത് വേണം, എന്താ കാര്യം? ഞാൻ ലാസർ പാലയെന്ന്. കാപ്പ് ഓടിക്കണ എന്റെ ഭാര്യയും കുഞ്ഞിനെ കാണണം. ഒന്ന് വിളിയണ്ണ അണ്ണ, ഒന്ന് വിളിയണ്ണ. തന്റെ ഭാര്യ ഇവിടെ എന്ത് പണിയാ ചെയ്യുന്ന? അവളുടെ ഭാര്യയുടെ പണി തന്നെയാണ്. പേരപ്പാളി പോക്കരത്തിനെ പറയുന്നത്, പോക്കരത്തിനെ കാണിക്കല്ലേ? കണ്ടോ ഭാര്യയെ കൊണ്ട് ഒളിപ്പിച്ച് താമസിക്കണ പോക്കരത്തിനം. ഇവിടെ ബോബി കുഞ്ഞിന്റെ ഭാര്യയെ കുഞ്ഞായിട്ട് താമസിക്കുന്നേ എന്റെ ഭാര്യയെ കുഞ്ഞാ. താൻ കുറേ നേരം കൊണ്ട് കുഞ്ഞു കുഞ്ഞെന്ന് പറയുന്നുണ്ട്. കുഞ്ഞിന്റെ പേര് പറഞ്ഞാൽ കുഞ്ഞിനെ തരാം. കുഞ്ഞിന്റെ പേര് പറഞ്ഞാ കുഞ്ഞിനെ തരുവോ? എന്നാ കേട്ടോ, മേരി. അതൊരു ക്രിസ്ത്യാനി കുട്ടിയല്ലേ? എന്ത് എന്റെ കുഞ്ഞ് പള്ളിയിൽ പോയാ പോവില്ലേ? എടി ഇഷ്ട, എടി വഞ്ചകി, കോളേജ് പഠിക്കാതെ നീരോട് പറഞ്ഞാൽ നീ പണക്കാരന് കൊടുത്തു പോന്നു. നീ ആടെ കൊടുത്തു പോണ? എന്റെ സ്വന്തം ചോര, സ്വന്തം ചോര. അപ്പോ നിന്റെ അമ്മയുടെ പേര് രാഘവൻ എന്നാണ്. ദേ അണ്ണെന്ന് വിളിച്ച് അവിടെ വേറെ വല്ലതും വിളിപ്പിക്കല്ലേ? എവിടെയാണ് ഫ്രോഡ്? പറഞ്ഞു ഉരുളം പറയണ. എടാ നീരാണ് പറഞ്ഞ അവളെ കുഞ്ഞിന്റെ പേര് പറഞ്ഞാൽ ഞാൻ നിനക്ക് 10,000 രൂപ തരുന്നത്. സത്യമാണാ? സത്യം പറഞ്ഞ നിന്റെ അമ്മയുടെ പേരെന്താണ്? ദേ കാര്യം പറഞ്ഞു പഠിക്കുമ്പോ കറി ഉണ്ടാക്കല്ലേ? എന്റെ കുഞ്ഞ്, അപ്പൊ കുഞ്ഞിന്റെ പേര് പറഞ്ഞാ കുഞ്ഞിന് തരും. എന്നാ കേട്ടോ, മുത്തു. പെൺകോട്ടി കാര്യങ്ങൾ മുത്തു എന്ന് പേരിടൂടാ. എന്ത് എന്റെ കുഞ്ഞിന് പറ്റൂലേ? അപ്പൊ കുഞ്ഞിന്റെ പേര് പറഞ്ഞ കുഞ്ഞിനെ തരും. എന്നാ കേട്ടോ, മല മല, കുഞ്ഞിന്റെ പേര് മല. പറയുമ്പോ നീ മുഴുവൻ പറയാറുന്നു. Thank you,
കുറെ ഡയലോഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ആ ജനറൽ ട്രെൻഡ് നമുക്ക് കിട്ടി. അതാണ്.
thank you.
രാജന്റെ ശബ്ദം എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഞാനിവിടെ comedy ഉത്സവത്തിന് വന്നതിന് ശേഷമാണ് ചെയ്യുന്നത്.
ചെയ്തു തുടങ്ങിയത്?
സത്യം പറഞ്ഞാൽ മറ്റേ രാജേട്ടൻ്റെ വോയിസ് അല്ല, പ്രധാനപ്പെട്ട ജെയിൻ സാറിൻ്റെ വോയിസ് ആയിരുന്നു. പക്ഷെ ഇവിടെ വന്ന് സംഭവം അത് ക്ലിക്കായി.
ആണല്ലേ? ശരി. ലൈവ് വോയിസ് ചെയ്യൂലേ?
ആ ലൈവ് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ചെയ്യും.
ആണല്ലേ? എങ്ങനെ വന്നു comedy ഉത്സവത്തിൽ വന്നിട്ട് എങ്ങനെയുണ്ട്?
പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ലേ. കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ comedy Utsavam. ജീവിതം മാറ്റിമറിച്ചു. അതുകൊണ്ട് വേറെ ഒന്നും പറയാനൊന്നുമില്ല.
ഗംഭീരമാണ്. ഒരുപാട് താരങ്ങൾ അനുകരിക്കും.
വളരെ കുറച്ച് പേരെ ചെയ്യാറുള്ളൂ.
അപ്പൊ എന്തായാലും അങ്ങനെ കളിക്ക് വളരെ കുറച്ച് ആൾക്കാർ ചെയ്യുന്ന ഒരു സാധനമാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അല്ല, ഞാനോട് വന്നപ്പം തന്നെ അവരോട് അവർ പറഞ്ഞു, അങ്ങനെ മണിയൻപിള്ള രാജു സാറിൻ്റെ വോയിസ് അങ്ങനെ വേറെ ആരും ചെയ്യാറില്ല.
അതെ.
സത്യത്തിൽ സന്തോഷമാണ്. കാര്യം 4 വർഷത്തോളമായി നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഗ്യാപ്പ് വന്നിട്ട്.
വേറെ ഏതെങ്കിലും സിനിമയിലെ ഡയലോഗ് പറഞ്ഞേ.
വേറെ ഒരു ചെറിയ സംഭവം, നമ്മുടെ കമ്മീഷണർ എന്ന സിനിമയിൽ പോലീസ് വേഷം, ചെറിയൊരു സാധനമാണ്.
ആ ആ ആ ഓ,
സംസാരിക്കൂടാ, മിണ്ടിക്കൂടാ, തൂറിക്കൂടാ, പൂന്ത്ര കമ്മീഷൻ പോലും ഇങ്ങനെ ആരുവാ?
അത്
അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വേറൊരു സാധനമുണ്ട്. സർവകലാശാലയില്ലേ വന്നിട്ട് ജബ് ഗാന്ധിജി ജയിൽ മേ ഥേ എന്നൊരു ഡയലോഗ് ഇല്ലേ?
അതെനിക്ക് ഓർമ്മയുണ്ട്.
അല്ലേ?
ഒരു ഹിന്ദി ഡയലോഗ്.
അതെ.
सन 1945 में गांधी जी ने बसबाड़ा जेल में था। एक दिन सुपरिंटेंडेंट ने गांधी जी को मारा। गांधी जी ने कहा यहाँ भी मारो। ഈ തത്വം സദാ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. തൽക്കാലം നിന്റെ തന്തയ്ക്ക് പറയുന്നത്.
രാജേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിയുടെ പെർഫോമൻസ്?
കൊള്ളാം. എന്താ ഒരു ഇതെടുത്തില്ലേ പുള്ളി, ഇത്രയും മെനക്കെട്ട് ചെയ്തില്ല.
പ്രജോട്ടാ.
അല്ല, നമ്മൾ അനുകരിക്കുന്ന ഒരാളെ ഫ്രണ്ടിലിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും സാർ. കാര്യം
ഇന്നെനിക്ക് തോന്നുന്നു ഇന്ന് ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്.
അതായത് നമ്മുടെ comedy ഉത്സവത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ ഞാൻ നമ്മുടെ സലിമേട്ടൻ്റെ മുമ്പേ അദ്ദേഹത്തിന്റെ വോയിസ് റൗണ്ടിങ്ങിൽ വന്ന് ചെയ്തു.
അതെ അതെ,
രണ്ടാമത്തെ തവണയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റാണ് Comedy Utsavam ഇന്നെനിക്ക് വേദിയിൽ തന്നിരിക്കുന്ന. ഒരിക്കലും മറക്കാൻ കഴിയില്ല.
വേരിയേഷൻ കൈഡ് തരണം കേട്ടോ, അസാധ്യ വേരിയേഷൻ ആയിരുന്നു കേട്ടോ.
Thank you ഏട്ടാ, thank you,
ആ ഒരു സീൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാവോ അതിനകത്ത് കുറേ ഇപ്പോൾ തിലകൻ ചേട്ടനൊക്കെ ആണെങ്കിൽ പോലും പറഞ്ഞ അത്രയും ഡയലോഗ്സ് കൂടെ പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കഴിവ് തന്നെയാണ് കേട്ടോ.
Thank you,
അതിനൊരു വലിയ കൈഡ് തരുന്നു, അടിപൊളി.
വിജയേട്ടാ.
ഗംഭീരമായിരുന്നു കേട്ടോ, ഗംഭീരമായിരുന്നു, മനോഹരമായിട്ടുണ്ട്. കാരണം ഇത്രയും ലെങ്ത്തിലുള്ള ഡയലോഗ് ആരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. ചെറുത് ചെറുതൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതും ഇത്രയും എന്താ പറഞ്ഞാൽ ഇത്രയും വലിയൊരു സിനിമയിലെ അത്രയും മനോഹരമായിട്ടുള്ളൊരു സീൻ, അതെല്ലാവരും എപ്പോഴും കണ്ടിരിക്കുന്ന സീനാണ്. അത് അതേപോലെ തന്നെ നമുക്കത് കാണാൻ പറ്റി. നിങ്ങളത് പറഞ്ഞു, ഭയങ്കര രസമുണ്ടായിരുന്നു. നിങ്ങളുടെ ശബ്ദം വളരെ മനോഹരമായിട്ടുള്ള ശബ്ദം ഉണ്ടാ. എനിക്ക് തോന്നുന്നു ഒരുപാട് നടന്മാരൊക്കെ അനുകരിക്കാൻ പറ്റുന്ന ഒരു ശബ്ദമാണെന്ന് തോന്നുന്നത്.
thank you ഏട്ടാ, thank you,
അപ്പോൾ ഓൾ the best ഏട്ടാ.
കലക്കി കലക്കി.
thank you, thank you.
അപ്പൊ വന്നതിൽ വലിയ സന്തോഷം. വന്ന സ്ഥിതിക്ക് നമുക്കൊരു കൊച്ചു ഹനീഫയും കൂടി ഒന്ന് ചെയ്തിട്ട് പോവാം.
തീർച്ചയായിട്ടും. ആ സാറേ, സേതുവിന്റെ കാപ്പിളികളെ കാശാ. ദേ കത്തുകണ്ട, കുത്തി മറത്തും മന്നി, മക്കളെ പേടിക്കണ്ട. ദേ കൊച്ചച്ഛൻ കൈവള്ളലിട്ട് നോക്കും, പൊന്നുപോലെ നോക്കും. വരുന്നില്ലേ? എന്നാ ശരി, ടാറ്റാ, ടാറ്റാ. Thank you,
കലക്കി. Thanks a lot കേട്ടാ.
thank you.
അടിപൊളിയായിട്ട് വരട്ടെ കേട്ടോ.
Okay, thank you.